ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലം ഒരേ ഒരു വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം അത് നിങ്ങൾക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ വർക്കൗട്ടാണ്. ഓക്കെ, നമുക്കിപ്പം പ്രായമായാലും ഒരു പ്രശ്നമല്ല, അതല്ല നിങ്ങൾ ചെറുപ്പക്കാരാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, സ്ത്രീകൾക്ക് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്യാവുന്ന ഒരേ ഒരു workout. ഓക്കെ, നല്ല സൂപ്പർ വർക്കൗട്ടാണ്. നിങ്ങളിത് വീട്ടിൽ ഫോളോ ചെയ്ത് നോക്കൂ. ഈ വർക്കൗട്ടിൻ്റെ പേര് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേരാണ്. ഓക്കെ, resting squat എന്നാണ് ഈ ഒരു വർക്കൗട്ടിൻ്റെ പേര്. നിങ്ങൾ സ്ക്വാട്ട് എന്ന് കേട്ടപ്പോൾ നമുക്കറിയാം, സ്ക്വാട്ട് നമ്മൾ പല രീതിയിൽ ചെയ്യാറുണ്ട്. ജിമ്മിൽ സ്ക്വാട്ട് ചെയ്യാറുണ്ട്, അതെല്ലാം തന്നെ നമുക്ക് ബോഡി വെയ്റ്റ് സ്ക്വാട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ആ സ്ക്വാട്ടല്ല, ഇത് resting squat എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. ഒരുപാട് ബെനിഫിറ്റ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടാകുന്ന ഒരു സൂപ്പർ വർക്കൗട്ടാണ്. നിങ്ങൾ ഇത് ദിവസേന കുറഞ്ഞതൊരു 5 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയേറെ ബെനിഫിറ്റാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഈ workout കാണിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ച് തരുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു തരാം ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. സൂപ്പറാണ്, നിങ്ങൾ ഇത് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ചെയ്യാവുന്ന നല്ല അടിപൊളി വർക്കൗട്ടാണ്, ഒരുപാട് ഗുണങ്ങളുള്ള വർക്കൗട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ വീഡിയോയിൽ നല്ല കറക്റ്റായിട്ട് പറഞ്ഞുതരാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഒരേ ഒരു workout, ഒരുപാട് ഗുണങ്ങൾ. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ workout ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ദാണ്ട് ഞാൻ ഈ കാണിച്ചു തരുന്ന ഒരു പൊസിഷനിൽ നിങ്ങൾ വരിക, ദാണ്ട് ഇതേ കണക്ക് നിങ്ങൾ വരിക. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു സ്ക്വാട്ടിൻ്റെ പൊസിഷൻ എന്ന് വെച്ചാൽ ഒരു ഫുൾ സ്ക്വാട്ടിൻ്റെ പൊസിഷനിലോട്ട് നമ്മൾ വരിക. ഓക്കെ, അപ്പം നമ്മൾ ഒരിക്കലും ഈ ഒരു പൊസിഷനിൽ ഇത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ വേറെ ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങളുടെ കാലുകൾ മാക്സിമം തുറന്ന് നിങ്ങളുടെ ഹാംസ്ട്രിങ് ഒക്കെ മാക്സിമം ആക്ടിവേഷൻ ആക്കി നിങ്ങൾ മാക്സിമം എത്രത്തോളം നിങ്ങൾക്ക് താഴോട്ട് നിങ്ങൾക്ക് ആ ഒരു പൊസിഷനിൽ ഇരിക്കാൻ പറ്റുമോ നിങ്ങൾ ഇരിക്കുക എന്നുള്ളതാണ് ഈ ഒരു workout. Resting squat എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. ഓക്കെ, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ ഗുണങ്ങൾ വഴിയെ പറഞ്ഞുതരാം. അപ്പം ഈ ഒരു workout ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഇങ്ങനെ കുനിഞ്ഞ് ഒന്നും നിങ്ങൾ ഇരിക്കരുത്. കാരണം കുനിഞ്ഞിരിക്കാൻ പാടില്ല ഈ ഒരു വർക്കൗട്ടിന്, അത് പറ്റില്ല. കാരണം ഞാൻ ഈ ഇരിക്കുന്ന കണക്ക് തന്നെ നമ്മുടെ ബോഡി നല്ല സ്ട്രൈറ്റ് ആക്കി നല്ല ഒരു പോസ്ചറിൽ എന്ന് വെച്ചാൽ നല്ല കറക്റ്റായിരിക്കണം. നമ്മുടെ ആ ഒരു ബോഡി ലെവൽ എന്ന് പറഞ്ഞാൽ നല്ല കൃത്യമായിരിക്കണം. ഈ ഒരു ലെവലിൽ നിങ്ങളിരിക്കുക. നിങ്ങൾ ഒരു 2 തൊട്ട് ഒരു 5 മിനിറ്റ് വരെ നിങ്ങൾക്ക് മാക്സിമം ഒരു ദിവസം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളിരിക്കുക. അതിലുപരിയായിട്ട് ഞാൻ പറഞ്ഞു തരുന്ന ഒരു പ്രധാന കാര്യം, ഈ workout നിങ്ങൾ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് ചെയ്യുക. ഓക്കെ, ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്താണ് ഈ workout ചെയ്യേണ്ടത്. നമ്മൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ് നമ്മൾ ആകെപ്പാടെ ഒരു മൂഡൗട്ടായിട്ടൊക്കെ വരുന്ന സമയം എന്ന് വെച്ചാൽ നമ്മളൊരു വല്ലാത്തൊരു മടിയൊക്കെ പിടിച്ച് വരുന്ന സമയം, ആ ഒരു സമയം നിങ്ങൾ ഈ ഒരു workout ചെയ്യുക. അതിരാവിലെ നിങ്ങൾ ഈ workout ചെയ്യുക. നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾ ഈ workout ചെയ്യുക. ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കാതിരിക്കുക. നിങ്ങൾ ഒരിക്കലും വളഞ്ഞ് ചെയ്യരുത്. നല്ല കൃത്യമായ പൊസിഷൻ, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങളുടെ നടുവൊക്കെ നിവർത്തി ഈ ഒരു പൊസിഷനിൽ നിങ്ങളിരിക്കുക. അടിപൊളി വർക്കൗട്ടാണ്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ 1 എന്ന് പറയുന്നത് നമുക്ക് എവിടെയും ചെയ്യാൻ പറ്റുന്ന ഒരു workout, യാതൊരു എക്യുപ്മെൻസും ആവശ്യമില്ല. ഓക്കെ, അതാണ് ഇതിൻ്റെ ഫസ്റ്റായിട്ടുള്ളൊരു ബെനിഫിറ്റ്. നമുക്ക് എവിടെയും ചെയ്യാം. ഓക്കെ, ആരുടെയും സഹായം ആവശ്യമില്ല, ഒരു എക്യുപ്മെൻസിൻ്റെ സഹായം ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു workout. രണ്ടാമത്തെ workout എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ നല്ല സുഗമമാക്കാൻ സഹായിക്കുന്ന നല്ല കിടിലം ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, നമുക്കിപ്പം രാവിലെയൊക്കെ ഉറക്കം എഴുന്നേക്ക് വരുമ്പോൾ നമ്മുടെ വയറ്റിലൊക്കെ ഗ്യാസൊക്കെ ഉരുണ്ടുകൂടി അല്ലെ വയറ്റിന് പ്രശ്നങ്ങളുണ്ടാക്കി അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ നല്ല കിടിലം വർക്കൗട്ടാണ്. രാവിലെ ഈ workout ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മലശോധന നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ വയറ് ശുദ്ധമാക്കുവാൻ ഏറ്റവും നല്ല വർക്കൗട്ടുകളിലൊന്നാണിത്. ഓക്കെ, നിങ്ങളുടെ വയറ് നല്ല അടിപൊളി. നമുക്കറിയാമല്ലോ, നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, നമ്മുടെ വയറിനൊക്കെ ഗ്യാസൊക്കെ കയറിയിരിക്കുകയാണെങ്കിൽ അന്നത്തെ ഒരു ദിവസം മൊത്തം നമുക്ക് ഭയങ്കര വേസ്റ്റായിരിക്കും, ഭയങ്കര മൂഡ് ഔട്ടായിരിക്കും. പക്ഷേ ഈ workout ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറി കിട്ടും, 100% ഉറപ്പാണ്. ഓക്കെ, മൂന്നാമത്തെ ഏറ്റവും വലിയ ഗുണം വെച്ചാൽ നമ്മുടെ മൊബിലിറ്റി വർദ്ധിപ്പിക്കും, നമ്മുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കും. നമ്മൾ ഈ ഒരു പൊസിഷനിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഹാംസ്ട്രിങ്, അതൊക്കെ നമ്മുടെ ഗ്ലൂട്ട്സ് ഭാഗം, അതൊക്കെ നമ്മുടെ കാലുകൾക്കൊക്കെ നല്ല സ്ട്രെങ്ത് ഉണ്ടാക്കാൻ ഉപകരിക്കുന്ന നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണിത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബിലിറ്റി വർദ്ധിപ്പിക്കും, നമ്മുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കും. ഓക്കെ, അതിനൊക്കെ നമ്മുടെ ഫ്ലെക്സിബിലിറ്റി. നമ്മൾ വിചാരിക്കും നമുക്കിപ്പം ഭയങ്കര ഇതൊക്കെ ആയിട്ടുള്ള നമ്മൾ ഈ മസിലൊക്കെ ആയിട്ട് കയറിയിരിക്കുന്നവർക്ക് അവർക്ക് ചിലപ്പോൾ ഈ ബോഡിക്ക് ചിലപ്പോൾ അങ്ങനെ ഭയങ്കര മസിൽ കട്ട മസിലൊക്കെ ആയിട്ടുള്ളവരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ അവർക്കൊക്കെ ഈ workout ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ വർക്കൗട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പം നമ്മുടെ മൊബിലിറ്റി വർദ്ധിപ്പിക്കും, നമ്മുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കും, അതിനൊക്കെ നമ്മുടെ ദഹന പ്രക്രിയ നല്ല രീതിയിൽ സുഗമമാക്കാൻ പറ്റുന്ന അടിപൊളി വർക്കൗട്ടാണ്. നമ്മുടെ മലശോധന നല്ല കൃത്യമാക്കാൻ പറ്റിയ വർക്കൗട്ടാണ്. അപ്പം ഇതൊക്കെയാണ് ഈ വർക്കൗട്ടിൻ്റെ ഏറ്റവും നല്ല ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എവിടെയും നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി വർക്കൗട്ടാണ്. നമ്മുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ. ഇതിലുപരിയായിട്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ബോഡി പോസ്ചർ നല്ല കൃത്യമാക്കാൻ അടിപൊളിയായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ് ഇത്. നമ്മുടെ മുതുവേദന, നമ്മുടെ ലോവർ ബാക്കിൻ്റെ വേദനയൊക്കെ പമ്പ കടത്താൻ വളരെ നമുക്ക് യാതൊരു പ്രശ്നങ്ങളില്ല. നമ്മുടെ ഒരു ദിവസത്തെ ദിനചര്യകൾ നമുക്ക് കൃത്യമാക്കാൻ, നമ്മുടെ മുതുവേദന, നമ്മുടെ നടുവിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ മാറ്റി നമ്മുടെ ബോഡിയുടെ പ്രവർത്തനങ്ങളെ സുഗമമാക്കാൻ, നമ്മുടെ ദൈനംദിന പ്രക്രിയകളെ സുഗമമാക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല വർക്കൗട്ടുകളിലൊന്നാണ്. ഓക്കെ, അപ്പം നിങ്ങളിത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.